യൂത്ത് കോൺഗ്രസ് ചെങ്ങന്നൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ KSU മുൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയുമായ റോവിൻ ജേക്കബ് രാജൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ BJPയിൽ ഇപ്പോൾ ചേർന്നിരിക്കുകയാണ്. മാർത്തോമ സഭ പ്രതിനിധി മണ്ഡലം അംഗവും യുവജന സഖ്യം വെൺമണി സെൻട്രൽ സെക്രട്ടറിയുമാണ് റോവിൻ. യൂത്ത് കോൺഗ്രസിന്റെ ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക ജനറൽ സെക്രട്ടറിയാണ് റോവിൻ. കോൺഗ്രസ് നേതൃത്വം സമീപകാലത്തായി സ്വീകരിക്കുന്ന ദേശവിരുദ്ധ കപട മതേതര നിലപാടുകളിൽ മനം മടുത്താണ് റോവിൻ ഇപ്പോൾ BJPക്കൊപ്പം ചേരാനായി തീരുമാനിച്ചതെന്ന് പറയുന്നു. ജില്ലാ ഓഫീസിൽ നടന്ന ചടങ്ങിൽ റോവിനെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയുണ്ടായി. ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് KK Anoop, ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീരാജ് ശ്രീവിലാസം, അഡ്വക്കേറ്റ് KV Arun തുടങ്ങി പ്രമുഖ BJP നേതാക്കൾ ഈ ഒരു സന്ദർഭത്തിൽ ഒപ്പമുണ്ടായിരുന്നു. ഇതുകൂടാതെ തന്നെ എറണാകുളത്ത് ഇപ്പോൾ എഡ്യൂക്കേഷണൽ കൺസൾട്ടന്റ് ശ്രീ ചെറിയാൻ തോമസും അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് അനു തങ്കം മാത്യുവും ഇപ്പോൾ BJPയിലേക്ക് ചേർന്നിരിക്കുകയാണ്. B Radhakrishna മേനോനാണ് ഇവരെ പാർട്ടിയിലേക്ക് BJPയിലേക്ക് സ്വീകരിച്ച് അംഗത്വം നൽകിയിരിക്കുന്നത്. ഇവരെ കൂടാതെ തന്നെ നിരവധി ക്രൈസ്തവരും ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസ് ഇടത് ബന്ധം വിട്ടുകൊണ്ട് അതോടൊപ്പം തന്നെ പാർട്ടിയിൽ ഉൾപ്പെടാത്തവർ പോലും BJPയിലേക്ക് കഴിഞ്ഞ ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ ചേർന്നിരിക്കുന്നു എന്നുള്ളതും വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോഴും അത് തുടരുന്നു എന്നുള്ളതും ഇടത് വലത് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിൽ തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായി തന്നെ തുടരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പല രീതിയിലും ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് എത്താതിരിക്കാനുള്ള പല നാടകങ്ങളും ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിൽ നിന്നും കമ്മ്യൂണിസ്റ്റിൽ നിന്നും ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും പല ജില്ലകളിലുമായിട്ട് നിരവധി ക്രൈസ്തവർ, അത് പാർട്ടിയിൽ ഉൾപ്പെട്ടവരും പാർട്ടിയിൽ ഉൾപ്പെടാത്തവർ പോലും പല സാഹചര്യത്തിൽ BJPയിലേക്ക് എത്തുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് ഇതെല്ലാം. ഏതായാലും വരുന്ന തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വച്ചുകൊണ്ടുള്ള ഇടത് വലത് BJP നീക്കങ്ങളൊക്കെ തന്നെ ക്രൈസ്തവ വോട്ടുകളിൽ എത്രത്തോളം മാറ്റങ്ങൾ അട്ടിമറികൾ ഉണ്ടാക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.